Hi hello friends, welcome back. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും, യാത്ര ചെയ്യുന്നവർക്കെല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻഡ് വരെ കാണുക. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അതായത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ കോസ്റ്റ് ആവുന്നത് എന്താ പറയുക, നമ്മുടെ അക്കോമഡേഷന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ കോസ്റ്റ് ആവുന്നത്. എങ്ങനെ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് താമസിക്കാം. ഇത്തവണത്തെ നിങ്ങളുടെ വയനാടൻ യാത്രയിൽ ഒരുപാട് ഒരു ട്രെയിൽ എന്ന പോണം കുറേ സ്ഥലങ്ങൾ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മുടെ വീഡിയോ. അത്യാവശ്യം റോഡ് ആക്സസിബിൾ ആയിട്ടുള്ള, അതായത് നമുക്ക് ഈസി ആയിട്ട് പോയി എത്തപ്പെടാൻ കഴിയുന്ന ഒരു ലൊക്കേഷനിലാണ് നമ്മുടെ സ്റ്റേസ് എല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേ നമ്മൾ ഈ റൂം കാണിക്കുന്നത്, ഈ ലൊക്കേഷൻ വരുന്നത് വൈത്തിരിയിലാണ് കേട്ടോ. വൈത്തിരി നമ്മൾ വൈത്തിരി റോഡ് സൈഡിൽ തന്നെയാണ്. വയനാട് ചുരം കയറി ചെന്ന് നമ്മൾ വൈത്തിരിയിലേക്ക് പോകു വൈത്തിരിയിലേക്ക് പോകുമ്പോഴത്തേക്ക് റോഡ് സൈഡിൽ തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. വെറും നാനൂറ് രൂപയേ ഉള്ളൂ ഈ ഒരു റൂമിന് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. പെർ ഹെഡല്ല, ഒരു റൂമിനാണ് നാനൂറ് രൂപ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ടാവും, ഇതെങ്ങനെ ബുക്ക് ചെയ്യാമെന്നുള്ളത്. നെക്സ്റ്റ് നമ്മൾ സ്റ്റേ ചെയ്തതെന്ന് പറഞ്ഞാൽ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മുടെ ഈ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവിലാണ് നമ്മൾ സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവരുടെ പുതിയ ഫെസിലിറ്റേഷനും കാര്യങ്ങളൊക്കെ അപ്പുറത്തെ സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ പുതിയ ഫെസിലിറ്റേഷൻ വന്നാലും ഈ ഒരു ഫെസിലിറ്റേഷൻ നിലനിർത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും എന്താ പറയുക, പഴയ കാലത്തൊരു ബ്രിട്ടീഷ് ബംഗ്ലാവിൽ താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഫീല് തന്നെയാണത്. അപ്പം ഈ ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവിലാണ് നമ്മൾ താമസിച്ചത്. അപ്പം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴത്തേക്ക് ഇതിനൊരു അപ്പിയറൻസ് ഇല്ല എന്നൊക്കെ തോന്നാം. പക്ഷേ അകത്ത് കയറുമ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം നല്ല ഫെസിലിറ്റേഷൻ തന്നെയാണുള്ളത്. അപ്പോൾ ഇതിനും ചാർജസ് വരുന്നത് വെറും നാനൂറ് രൂപ മാത്രമാണ്. നെക്സ്റ്റ് ലൊക്കേഷൻ വന്നിട്ട് നമ്മൾ പട്ടാമ്പിയിലാണ് സ്റ്റേ ചെയ്തത് കേട്ടോ. അപ്പോൾ വയനാട് നമ്മൾ കറങ്ങി നേരെ ബന്ദിപ്പൂർ വഴി ഇറങ്ങി നിലമ്പൂർ വഴി ഇറങ്ങി നേരെ പട്ടാമ്പിയിൽ വന്നിട്ടാണ് നെക്സ്റ്റ് ഡേയുടെ നമ്മുടെ സ്റ്റേ വന്നത്. മൊത്തം മൂന്ന് ദിവസത്തെ സ്റ്റേ ആണ് നമ്മുടെ വോൾ ട്രിപ്പിലുണ്ടായിരുന്നത്. അപ്പോൾ വോൾ ട്രിപ്പിൽ മൂന്ന് ദിവസത്തെ സ്റ്റേയിൽ പട്ടാമ്പിയിലെ സ്റ്റേയുടെ ലൊക്കേഷൻ ഒരു തറവാട് വീടിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ നൽകുന്ന ഒരു ലൊക്കേഷനാണിത്. പണ്ടത്തെ ഒരു മനയുടെയൊക്കെ ആംബിയൻസ് തരുന്ന ഒരു ലൊക്കേഷനാണ്. പട്ടാമ്പിയിലുള്ള ഈ ഒരു സ്റ്റേയിൽ നമുക്ക് താമസിക്കാൻ പറ്റും. അതുപോലെ തന്നെ അതിൻ്റെ പുതിയ ഫെസിലിറ്റേഷൻ, അവരുടെ പുതിയ ഫെസിലിറ്റേഷൻ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലും നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇവിടെയും നമുക്ക് നാനൂറ് രൂപയ്ക്ക്, വെറും നാനൂറ് രൂപയ്ക്ക് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. എറൗണ്ട് ഫൈവ് തൗസൻഡ് റുപ്പീസ് അടുപ്പിച്ചാവുന്ന ഒരു ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രിപ്പാണ്. നമ്മളിപ്പം ന്യൂ ഇയറിൻ്റെ അന്നാണ് നമ്മൾ പോയത്. അപ്പം എങ്ങനെ പോയിരുന്നാലും അറൗണ്ട് കോസ്റ്റ് അറൗണ്ട് ഒരു ദിവസത്തെ സ്റ്റേക്ക് വയനാട് നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ ടു തൗസൻഡ് റുപ്പീസ് അടുപ്പിച്ച് വരും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേയിലേക്ക് നമ്മൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൂട്ടി, അതിന് നെക്സ്റ്റ് ഡേയിലേക്ക് ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കൂട്ടി, total four thousand rupees five thousand rupees എങ്ങനെ പോയിരുന്നാലും നമുക്ക് ഈ ഒരു യാത്രയ്ക്ക് അക്കോമഡേഷന് വേണ്ടിയിട്ട് മാത്രം വേണ്ടി വരും. പക്ഷേ നമുക്ക് വെറും four four hundred plus four hundred plus four hundred ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഇതിൻ്റെ കോസ്റ്റ് വന്നതെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് അതായത് ഏതാണ്ട് അതായത് ഏതാണ്ട് three thousand eight hundred rupees അടുപ്പിച്ച് നമുക്ക് ഈ ഒരു ട്രിപ്പിൽ നമുക്ക് ലാഭിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നത്. ആ ത്രീ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് നമുക്ക് കൂടുതൽ യാത്ര ചെയ്യാനും കൂടുതൽ എന്താ പറയുക കൂടുതൽ നമ്മുടെ എന്താ പറയുക അവിടുത്തെ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും മറ്റും കാര്യങ്ങളും പറ്റും. ഇപ്പോൾ വയനാട് പോയ ട്രിപ്പിൻ്റെ അക്കോമഡേഷൻ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. നമുക്ക് കേരളത്തിൽ മാത്രമാണ് ഈ ഒരു ഫെസിലിറ്റേഷൻ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഇത് വേറൊന്നുമല്ല, കേരള സർക്കാരിൻ്റെ അതേപോലെ ഗവൺമെൻറ് ഓഫ് കേരളയുടെ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസസിൻ്റെ ബുക്കിംഗ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു റൂം എങ്ങനെ ബുക്ക് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ rest house dot P W D dot Kerala go Kerala dot G O V എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നമുക്ക് പോവാം. അതിനകത്ത് നമുക്കിതിൻ്റെ അവൈലബിലിറ്റിയും അതേപോലെ തന്നെ ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളും എല്ലാം. അപ്പോൾ ഈ റൂംസ് നമുക്ക് എങ്ങനെ ബുക്ക് ചെയ്യാമെന്നുള്ളത് ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം, സ്ക്രീൻ റെക്കോർഡിങ് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഒരു സ്ക്രീൻ റെക്കോർഡിങ് കേട്ടോ. ഇതിൽ വന്നിട്ട് P W D dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് ബുക്കിങ്ങിനുള്ള ഡീറ്റെയിൽസ് കാണിക്കും. ഈ ബുക്കിങ്ങിൻ്റെ ഓപ്ഷനിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഞാൻ ഒന്നും കൂടെ ഹോമിലേക്ക് പോകാം. ഹോമിലേക്ക് പോയിട്ട് നമ്മളിപ്പം ഇവിടെ റൈറ്റ് സൈഡിലുള്ള മൂന്ന് ഇതുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ബുക്കിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണിക്കും. ആ ഓപ്ഷനകത്ത് നമുക്ക് ഇതിൻ്റെ അവൈലബിലിറ്റി ചെക്ക് ചെയ്യാൻ പറ്റും. ഈ റൂംസ് അവൈലബിൾ ആണോ, ഇന്ന സ്ഥലത്ത് അവൈലബിൾ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ചെക്ക് അവൈലബിലിറ്റി എടുത്തിട്ട് നമ്മൾ ഏത് ഡിസ്ട്രിക്റ്റിലാണ് പോകുന്നത്, ഇപ്പം നമ്മൾ വയനാടാണ് പോകുന്നതെങ്കിൽ വയനാട് റെസ്റ്റ് ഹൗസ്, ഏത് റെസ്റ്റ് ഹൗസിലാണ് നമുക്ക് സ്റ്റേ ചെയ്യേണ്ടത്, ഏത് ഭാഗത്തുള്ള വെബ്സൈറ്റിലാണ് സ്റ്റേ ചെയ്യേണ്ടത്, വൈത്തിരി ആണെങ്കിൽ വൈത്തിരി. അപ്പോൾ എ സി ഉണ്ട് നോൺ എ സി ഉണ്ട്, ഏത് റൂമാണ് നമുക്ക് വേണ്ടത് അത് സെലക്ട് ചെയ്യുക. അത് കൂടാതെ തന്നെ നമ്മൾ ഏത് ഡേറ്റിലേക്കാണ് ബുക്ക് ചെയ്യുന്നതെന്നുള്ളതും കൂടെ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് സെർച്ച് എന്ന് പറയുന്ന ബട്ടൺ പ്രസ് ചെയ്യാം. അപ്പം താഴെ റൂം അവൈലബിൾ ആണോ എന്നുള്ളത് കാണിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പം ഈ പർട്ടിക്കുലർ പ്രോപ്പർട്ടിയിൽ നമുക്ക് റേറ്റ് എത്രയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ചെക്ക് റേറ്റ് ഫോർ സ്റ്റേ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെയുണ്ട്. അപ്പോൾ റേറ്റ് ഫോർ സ്റ്റേ എന്ന് പറയുന്ന ഓപ്ഷനിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസ്ട്രിക്റ്റ് വയനാട്, വയനാടാണെങ്കിൽ നമ്മൾ റെസ്റ്റ് ഹൗസ് ഏതാണ്, വൈത്തിരിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ സെലക്ട് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുമ്പോഴത്തേക്ക് റൂമിൻ്റെ റേറ്റും താരിഫും എ സിക്കാണെങ്കിൽ എഴുന്നൂറ്റമ്പത് രൂപയും നോൺ എ സിക്കാണെങ്കിൽ ഫോർ ഹൺഡ്രഡ് റുപ്പീസുമാണ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ എക്സ്ട്രാ ബെഡ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ one fifty rupees extra charge ആവും. അപ്പം ഇതാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് രൂപയ്ക്ക് രണ്ട് പേർക്കുള്ള സ്റ്റേ ആണ് ഇതിന് സ്റ്റാൻഡേർഡായിട്ട് വരുന്നത്. ഇത് കൂടാതെ നമ്മളൊരാളെ എക്സ്ട്രാ ആഡ് ചെയ്യുകയാണെങ്കിൽ വൺ ഫിഫ്റ്റി റുപ്പീസ് എക്സ്ട്രാ ആണ്. അതുപോലെ തന്നെ എല്ലാ ലൊക്കേഷനിലും നമുക്ക് റൂംസ് വന്നിട്ട് സെർച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സുൽത്താൻ ബത്തേരിയിൽ നോക്കുകയാണെങ്കിൽ സ്യൂട്ട് റൂമിനാണെങ്കിൽ ടു തൗസൻഡ് റുപ്പീസും അതേപോലെ ഡബിൾ നോൺ എ സി റൂമിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസുമാണ്. ഓൾമോസ്റ്റ് എല്ലാ സ്റ്റേസിനും എല്ലാം ഫോർ ഹൺഡ്രഡ് റുപ്പീസ് തന്നെയാണ് ചാർജ് വരുന്നത്. പർട്ടിക്കുലർ പ്ലേസസിൽ മാത്രം ചെറിയ വേരിയേഷൻസ് ഉണ്ടാവാറുണ്ട്. അപ്പം ഇതാണ് അതിൻ്റെ വെബ്സൈറ്റും എങ്ങനെയാണ് ബുക്ക് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്ന വളരെ നല്ലതായിരിക്കും. അപ്പോൾ റൂം ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. ചിലപ്പോൾ പർട്ടിക്കുലർ ഡേറ്റിലേക്ക് റൂം നമ്മൾ പോകുന്ന പർട്ടിക്കുലർ ഡേറ്റിലേക്ക് ഡേറ്റിലേക്ക് റൂം കാണണമെന്നില്ല. അപ്പം നമ്മൾ നേരത്തെ ഒരു മാസം മുമ്പ് വൺ മന്ത് മുമ്പ് വല്ലതും നമ്മൾ ബുക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ട്രാവൽ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഇത് എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ബുക്കിംഗ് കൺഫർമേഷൻ മെയിൽ I ഡിയിലും മെസ്സേജിലും വരും. നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ഇതിൻ്റെ നമ്പർ പറഞ്ഞാൽ, നമ്മളെ ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. ജസ്റ്റ് ഫോൺ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി. അപ്പം ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പം അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ യാത്ര ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് കോസ്റ്റ് കോസ്റ്റ് എഫക്റ്റീവായിട്ട് അല്ലെങ്കിൽ കോസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരിക്കലും ഒരു സർക്കാരിനെയോ അല്ലെങ്കിൽ ഒന്നിൻ്റെയോ പ്രൊമോഷനല്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്ന റിസോഴ്സസ് എങ്ങനെ എങ്ങനെ എവിടെ നിന്നുള്ളതല്ല, നമുക്ക് കിട്ടുന്ന റിസോഴ്സ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെ യാത്ര ചെയ്യാം എന്നുള്ളതിലാണ്. അപ്പം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്, യാത്ര ചെയ്യുന്നവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഒരു നല്ലൊരു യാത്ര പോകാനായിട്ട് സാധിക്കട്ടെ. Bye bye. അപ്പോൾ വീഡിയോ ഇഷ്ട ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.